ഇന്ന് നമുക്ക് നല്ല പഴുത്ത മത്തങ്ങ വെച്ച് ഒരു നല്ല അടിപൊളി ടേസ്റ്റി ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ മത്തങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നിന്നൊരു ചെറിയ കഷ്ണം ഞാനിതിവിടെ എടുത്തിട്ടുള്ളത്, രണ്ട് ഗ്ലാസ്സിനുള്ളത് മാത്രം. ഇത്രയും കഷ്ണങ്ങൾ ഞാനിത് കട്ട് ചെയ്ത് ഇത് നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ഒരു ടീസ്പൂൺ പഞ്ചസാര കൂടി ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഈ ജ്യൂസ് മത്തങ്ങ കൊണ്ടുണ്ടാക്കിയതെന്ന് ആർക്കും പറയാൻ പറ്റില്ല കേട്ടോ. നല്ലൊരു പായസത്തിൻ്റെ ടേസ്റ്റാണ്. ഇതിലേക്ക് നമുക്കൊരു നാല് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കാം. മത്തങ്ങ ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തണുത്തതിന് ശേഷം ഒരു മിക്സിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ജ്യൂസിനാവശ്യമായ പാൽ കൂടി ഇത് ചേർത്ത് കൊടുക്കാം കേട്ടോ. പാൽ, തണുത്ത പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടിച്ചെടുത്ത് നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലുണ്ടാക്കുന്ന ഈ മത്തങ്ങ ജ്യൂസ് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണേ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.